ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് ഇഡ്ഡലി ചൂടുകയാണ് കേട്ടാ. വെള്ളമുണ്ട്, ഇഡ്ഡലി ചൂടുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളോട് കുറച്ച് സൊള്ളാന്ന് വിചാരിച്ചു. ഇവിടെ എൻ്റെ മോനക്ക് നല്ല ഇഷ്ടമാണ് ഇഡ്ഡലി. അവനക്ക് ഇഡ്ഡലിയും ചട്ടിനി ആയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ആ മറ്റേ എന്താണ് സാമ്പാറും പിന്നെ ആ ചുവന്ന ചമ്മന്തി ഇല്ല, അതായാൽ ഓന് നല്ല ഭക്ഷണം കഴിക്കും. മൂത്തവനക്ക് കിട്ടാ. മറ്റവന് പിന്നെ അങ്ങനെ എപ്പോഴൊന്നും അതിന് മാത്രം വലിയ ഇതൊന്നും പറയണില്ല, ഇഷ്ടങ്ങളിതൊന്നും പറയണില്ല. അതിന് പിന്നെ എന്ത് കൊടുത്താലും കഴിക്കും. ഇവന് മൂത്തവൻ ഇപ്പോഴാണ് ഓരോന്ന് ഇങ്ങനെ പറയലുടത്തിയത് കേട്ടോ, ഓരോ പ്രായത്തുമ്പോഴല്ലേ. അപ്പോൾ നിങ്ങൾ ചായയൊക്കെ കുടിച്ചോ? ഈ വീഡിയോ അപ്ലോഡ് ചെയ്യൽ എപ്പോഴാണെന്നും പറയാൻ പറ്റൂല കേട്ടോ. ഇതൊക്കെ എടുത്ത് എൻ്റെ ഇതുപോലെ ഇരിക്കും, അപ്പോഴാവും ഞാൻ അപ്ലോഡ് ചെയ്യൽ. ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് പാത്രങ്ങളൊക്കെ കണ്ടാലും ഞെട്ടണ്ട. ഇന്നലെ ഭയങ്കര തലവേദനയായിരുന്നു, ഭയങ്കര. രാത്രി രാത്രി എന്നും കിടന്ന് കിടക്കുമ്പോൾ പാത്രം മോറിച്ചിട്ട് കിടക്കില്ല. ഇന്നലെ എന്താണെന്നറിയില്ല, ഭയങ്കര തലവേദന. ആ തലവേദന കാരണം ഞാൻ അങ്ങനെ പോയി കിടന്നു. അപ്പം ഇനി കുളിച്ചിട്ട് എനിക്കൊന്ന് ടൗണിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ടൗണിലല്ല, ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പല്ലിൻ്റെ ക്ലിപ്പുണ്ടല്ലോ, അത് മുറുക്കാൻ വേണ്ടി പോയിന്. അപ്പോൾ കുളിച്ച പാട് ഞാൻ മുടി ഇങ്ങനെ ഇറുക്കി കുത്തിയിട്ടാണ് പോയിരുന്നത്. അതിനി അത് കാരണം നീരിറങ്ങിയതാണ് എന്താണോന്നറിയില്ല, ഭയങ്കര തലവേദന ഇന്നലെ. അപ്പം ഇനി കുറച്ച് ദിവസത്തിന് നമ്മളെ വീഡിയോ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ എന്ന് നല്ലപോലെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാലും അന്നൊന്നും മുഴുവിക്കാൻ പറ്റൂല. എന്നാണാവോ ഞാൻ ആ എന്താണ് കിറ്റ് മുഴുവിക്കൽ. ഞാൻ നോമ്പിൻ്റെ മുന്നായിട്ട് മുഴുവിക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എനിക്ക് എന്തോ തോന്നണില്ല പറ്റുമെന്നുള്ളത്. അപ്പോൾ നോമ്പ് നമ്മൾ അടുത്ത മാസം പതിനൊന്നാം തീയതി പത്താം തീയതി ആ ഒരു ഇതിലല്ലേ വരവ്. പക്ഷെ എനിക്ക് തോന്നണില്ല മുഴുവിക്കാൻ പറ്റുമെന്നുള്ളത്. ഓരോ ഇങ്ങനെ വീഡിയോ നല്ലപോലെ എടുത്ത് വരുമ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട്. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ഓപ്പറേഷൻ ഉണ്ട്, അപ്പോൾ അതിന് പോവുക. കോഴി ഇ എം എസ് ഹോസ്പിറ്റലാണ് കേട്ടോ, പെരിന്തൽമണ്ണ ഇ എം എസ് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒരു ഓപ്പറേഷൻ ഉണ്ട്. അപ്പോൾ അതിന് പോവുകയാണ്. എൻ്റെ ഉമ്മാക്ക് എന്താണ് ഈ കഴുത്തിലൊരു ചെറിയൊരു മുഴ പോലെ വന്നിട്ട്, മുഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈറോയിഡിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് വന്നിട്ട് അതെടുത്ത് കളയണം എന്നാണ്. അപ്പോൾ ഞങ്ങൾ നാളെ പോവും. നാളെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ, ഞായറാഴ്ച ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ തിങ്കളാഴ്ച അഡ്മിറ്റ് ആവും.
ഞാൻ തിങ്കളാഴ്ച അഡ്മിറ്റ് ആവുമെന്ന് ഞാൻ പറഞ്ഞത്. എന്തൊക്കെയാണ് പറയണത്, നാളെ അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്കെന്നാണ് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി അതൊക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റലിലത്തെ കാര്യങ്ങളൊക്കെ വന്ന് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ആ സ്കിറ്റ് ഇടുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഈ സ്കിറ്റ് എഴുതിങ്ങാണ്ട് ഇങ്ങനെ തുടർ തുടർക്കഥ തുടർക്കഥയായിട്ട് എഴുതിങ്ങാണ്ട് ഇങ്ങനെ വീഡിയോ അഭിനയിച്ചങ്ങാണ്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ ഫസ്റ്റ് ടൈം അല്ല, അതിൻ്റെതായ ചെറിയ ചെറിയ കുറവുകളും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിച്ച് ഇങ്ങനെ ഇതുപോലെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത്, ഇതുവരെയും വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത പോലെ സപ്പോർട്ട് ചെയ്യണ്ട. ഞാനിങ്ങനെ രണ്ട് ദിവസം നല്ലപോലെ വീഡിയോ ഇട്ടാൽ മൂന്നാം ദിവസം പിന്നെയും ഞാനിടും. ഇടാതായിട്ട് നമ്മളെ വ്യൂവേഴ്സ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇടയ്ക്ക് നല്ല വ്യൂവേഴ്സ് ഉണ്ടാവും, ഇടയ്ക്ക് ഇങ്ങനെ കുറഞ്ഞ് വരും കേട്ടോ. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇട്ടിട്ടിട്ട് പിന്നെ പെട്ടെന്ന് ഇടാതാവും. പിന്നെ ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച. ഇപ്പം ഈ ഒരു മാസം ഫുള്ള് ഹോസ്പിറ്റൽ കേസായിരുന്നു. മോൻ അഡ്മിറ്റായിട്ടും മുണ്ടി വീക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളായിട്ട് ഫുള്ള് ഹോസ്പിറ്റൽ കേസായിരുന്നു. അപ്പോൾ ഇതും കൂടി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമാധാനമാകും. അപ്പോൾ എല്ലാവരും ദ്വാരക്ക് എൻ്റെ ഉമ്മാക്കും വേണ്ടിയിട്ട് ഒരു കുഴപ്പമില്ലാതിരിക്കാൻ അങ്ങനെ അതൊക്കെ തന്നെ. അപ്പോൾ എന്താ പറയൽ, ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ തന്നെ കഥ എഴുതിയിട്ട് വേറൊരാൾ കഥ എഴുതി തരിക അങ്ങനെയൊന്നുമില്ല. ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഓരോ കഥയും അങ്ങനെ എഴുതിയിട്ട് അതിനനുസരിച്ച് ഞാൻ പിള്ളേർ സ്കൂളിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വീഡിയോ എടുത്തുങ്ങാണ്ട് അങ്ങനെ എഡിറ്റ് ചെയ്ത് എഡിറ്റിങ് എല്ലതും ഞാൻ തന്നെ ഒക്കെ ചെയ്തുങ്ങാണ്ട് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ച് സപ്പോർട്ട് ചെയ്യട്ടെ. ഇൻഷാ അള്ളാ നേരാവും, തുടക്കമല്ലേ. ഇങ്ങനെ ഈ സ്കിറ്റ് ഇങ്ങനെ തുടർക്കഥായിട്ട് എഴുതുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് അതിൻ്റെതായൊരു ഒരു എന്താ പറയുക ഒരു പ്രശ്നം, ഒരു ചെറിയൊരു ഇതുണ്ടാവും, മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പോൾ അതെല്ലാവരും ഇങ്ങനെ ക്ഷമിച്ച് എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം അതന്നെ. അപ്പം ഇനി കുറച്ച് എനിക്ക് തോന്നുന്നു ഇൻഷാ അള്ളാ നോമ്പിൻ്റെ മുന്നേ ഇടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനിടുന്നുണ്ട്. ഇല്ല ഇപ്പം ഉമ്മാനെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടാവും കൊണ്ടുവരൽ. അപ്പോൾ അതിൻ്റെതായൊരു എല്ലാവരും പറയുന്നുണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ ആണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണ് ഏതാണെന്നറിയില്ല. നമുക്കിപ്പോൾ ആദ്യമായിട്ടാണ് അതിൻ്റെ ഇതൊക്കെ വരുന്നത്. ഉമ്മാക്കിങ്ങനെ ശബ്ദം ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, തീരെ കൂറ്റില്ല, അടഞ്ഞ് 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 വരിക. നമ്മളിപ്പോൾ ഇപ്പോൾ കുറച്ച് നേരം നല്ലപോലെ സംസാരിക്കാൻ പറ്റിയാൽ പിറ്റേ നേരം ആകുമ്പോഴത്തേന് ആ ശബ്ദം പറ്റടഞ്ഞ് തീരെ സംസാരിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ അങ്ങനെ ആയി വരികയാണ് കേട്ടോ അമ്മക്ക്. അപ്പോൾ പിന്നെ ഡോക്ടറെ കാണിച്ചിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ചങ്കിലിങ്ങനെ ഒരു തുടിപ്പ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ ഇവിടെ ടൈറോയിഡിന് ആദ്യം ഇങ്ങനെ കാണിച്ചപ്പോൾ പറഞ്ഞു ടൈറോയിഡൊന്നല്ല, ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ടൈറോയിഡല്ല എന്ന് പറഞ്ഞിരുന്നു, ടൈറോയിഡൊന്നും ഇല്ല എന്ന്. പിന്നെ ഇതിങ്ങനെ കൂടി കൂടി ഒരു ഒച്ച പറ്റ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ വേറൊരു ഇ എം എസ് ഹോസ്പിറ്റലിൽ കാണിച്ചതാണ്. ഇ എം എസ് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ് ഇങ്ങനെ അവിടെ ഒരു ഇതായിട്ടുണ്ട്, അപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് കളയണം എന്ന്. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് നോമ്പാകുമ്പോഴത്തേനൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഫുൾ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കേട്ടോ. അപ്പോൾ ഇത് പറയാനേനു ഞാൻ പറയും ചെയ്യുക. അങ്ങനെ ചെറിയൊരു വീഡിയോ എടുത്ത് ഞാൻ എനിക്കിപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ചാനൽ തുടങ്ങിയെന്ന് ഞാൻ വിചാരിച്ചു ഞാനിതിൽ സ്കിറ്റ് മാത്രമല്ല അഭിനയിക്കണം, വേറെ ഒന്നും പറയണത് ഞാൻ ഇടൂലാന്ന് ഞാൻ വിചാരിച്ചിരുന്നിട്ടാ. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് വെച്ചിട്ട് നമ്മളെ സാഹചര്യങ്ങൾ എപ്പോഴും ഒരേ സാഹചര്യം ആവില്ലല്ലോ. നമുക്ക് പഠിച്ചാൽ എന്തൊക്കെയാണ് തീരുമാനിച്ചിരിക്കുന്നത് ഏതൊക്കെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ കമൻറ്റിലും ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇടാൻ പറ്റൂ ഇടാൻ പറ്റൂല എന്ന് പറയുമ്പോൾ എന്താണ് കാരണം എന്താണ് കാരണം എന്ന് വെച്ചുകൊണ്ട് എങ്ങനെയായാലും കമൻ്റായിട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി എന്താണെന്ന് പറയാൻ പറ്റൂല. ഹോസ്പിറ്റലിലത്തൊക്കെ ഇടാൻ പറ്റുമോയെന്ന് എനിക്കറിയൂല. നമ്മളിപ്പോൾ ഫോണിലെ എനിക്കറിയില്ല, എന്താണെന്നറിയില്ല. അത് അപ്പോഴത്തെ സാഹചര്യം പോലെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ട് ഇടാൻ പറ്റുകയെന്നുണ്ടെങ്കിലും ഞാൻ ഇൻഷാ അള്ളാ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ വിട്ടുതരാം. ഇഷ്ടപ്പെടാത്തവർ കുറേ ഉണ്ട്, ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അങ്ങനെ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഇനി കാണും വരെ. എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ എന്താ പറയുക എന്താ പറയുകയെന്നറിയാം, ആലോചിച്ചിട്ട് ഒരു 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 ടെൻഷൻ സത്യം പറഞ്ഞാൽ. ഒന്ന് മാറുമ്പോൾ ഒന്ന്, ഒന്ന് മാറുമ്പോൾ ഒന്നായിട്ട് ഒരു എന്താ പറയുക, എന്താണെന്നറിയില്ല, മനസ്സിനൊരു സുഖമില്ല, അത്ര തന്നെ. ഈ ഇതായിട്ട് ഒരു അങ്ങനൊക്കെ ആയിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ.